നമസ്കാരം, ടാക്ടിക്സിലേക്ക് സ്വാഗതം. എൻ്റെ കൂടെ ഹാരിസ് നെന്മാറ. ഇന്ത്യ ഓസ്ട്രേലിയ ആദ്യ ഏകദിനം ഓസ്ട്രേലിയ 7 വിക്കറ്റിന് വളരെ അനായാസം തന്നെ ഇന്ത്യയെ തോൽപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു മത്സരം എന്ന് പറയുമ്പോൾ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഏതാണ്ടൊരു 7-8 മാസത്തിന് ശേഷം ഇന്ത്യയുടെ ഏകദിന ടീമിലേക്ക് തിരിച്ചെത്തിയ മാച്ചായിരുന്നു. ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് ഇന്ത്യ ഇറങ്ങിയത്. നമുക്കറിയാം, ഓസ്ട്രേലിയ ഒരു പക്ഷേ അവസാനമായിട്ട് കളിക്കാൻ ഇറങ്ങുന്ന ഒരു സിറ്റുവേഷനാണ് രോഹിത് ശർമ്മയെ സംബന്ധിച്ചിടത്തോളവും വിരാട് കോഹ്ലിയെ സംബന്ധിച്ചിടത്തോളവും. പക്ഷേ ഇന്ത്യ ഈ ഒരു മത്സരം തോറ്റിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ ഹാരിസ്, എവിടെയാണ് ഇന്ത്യക്ക് പാളിയത്?
നമ്മൾ ടോപ്പ് ഓർഡർ തകരുന്നതോടുകൂടി തന്നെ ഇന്ത്യക്ക് മൊത്തത്തിൽ പാളിയിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു 10 ഓവർ പൂർത്തിയാകുമ്പോഴേക്കും ഇന്ത്യയുടെ സ്കോർ ബോർഡിൽ 27 റൺസാണുള്ളത്. 3 വിക്കറ്റ് പോയിരിക്കുന്നു. ശുഭ്മാൻ ഗില്ല് പോയിരിക്കുന്നു, വിരാട് കോഹ്ലി പോയിരിക്കുന്നു, രോഹിത് ശർമ്മ പോയിരിക്കുന്നു. മൊത്തത്തിൽ ഓസ്ട്രേലിയ പെർത്തിലെ കണ്ടീഷൻസിനെ കൃത്യമായി ഉപയോഗിച്ചു എന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഹേസൽവുഡൊക്കെ ബൗൺസി കണ്ടീഷൻസിനെ മനോഹരമായി ഉപയോഗിക്കുന്ന നമ്മൾ കണ്ടു. അദ്ദേഹം 7 ഓവറാണ് ആകെ എറിഞ്ഞത്. അതിൽ 20 റൺസാണ് ആകെ വിട്ട് നൽകിയത്. 2 വിക്കറ്റ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ട്. അതിൽ ക്രൂഷ്യലായിട്ടുള്ള ശ്രേയസ് അയ്യറുടെയും രോഹിത് ശർമ്മയുടെയും വിക്കറ്റ് അദ്ദേഹത്തിനാണ് എന്നുള്ളതാണ്. പിന്നെ വിരാട് കോഹ്ലി സ്വാഭാവികമായിട്ടും അദ്ദേഹം ഓഫ് സൈഡ് ബോളുകൾ, ഓഫ് സൈഡ് ട്രാപ്പുകളിൽ കുറേ അധികമായി കൊടുക്കുന്നത്.
കുടുങ്ങുന്നൊരു കാഴ്ചയാണ് കണ്ടത്.
അതെ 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 അത് അത് വീണ്ടും അതിൻ്റെ ഒരു തനിയാവർത്തനം നമ്മൾ കാണുന്നു എന്നുള്ളതാണ്.
നമുക്കറിയാം, കഴിഞ്ഞ ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലും ഏതാണ്ട് ഒരു 5-6 പ്രാവശ്യമെങ്കിലും ഓഫ് സൈഡ് ട്രാപ്പിൽ കുടുങ്ങിയ ഒരു വിരാട് കോഹ്ലിയാണ് നമ്മൾ കണ്ടത്.
അതെ അതെ, ഔട്ട് സൈഡ് എഡ്ജിൽ ഒരുപാട് തവണ.
ഔട്ട്സൈഡ് എഡ്ജിൽ ഔട്ടാവുന്നു. കാരണം വിരാട് കോഹ്ലിയുടെ ഒരു പ്രൈം കാലഘട്ടമുണ്ട്, 2020 വരെയുള്ളൊരു കാലഘട്ടം.
അതെ അതെ
ആ സമയത്ത് ഓഫ് സൈഡിൽ ആര് പന്തെറിയുകയാണെങ്കിലും അത് കവർ ഡ്രൈവിലൂടെ ബൗണ്ടറി കടത്തുന്നു, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും സിക്സറൊക്കെ അടിക്കുന്ന ഒരു വിരാട് കോഹ്ലി നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ഈ കോവിഡിന് ശേഷമുള്ള ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ വിരാട് കോഹ്ലി ഓഫ് സൈഡ് ഗണിയിൽ സ്ഥിരമായിട്ട് കുടുങ്ങുന്നൊരു കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ.
അതായത് ഏതെങ്കിലും ഒരു സീരീസ് നോക്കുമ്പോൾ അതിൽ ഒന്നോ രണ്ടോ ഇന്നിങ്സുകൾ മാത്രമാണ് നമുക്ക് എടുത്തു പറയാനായിട്ടുള്ളത്. മറ്റു കളികളിലൊക്കെ അതെ അതെ
അതും വിരാട് കോഹ്ലിയെ കുറിച്ച് പറയുന്ന സമയത്ത് അദ്ദേഹം കവർ ഡ്രൈവുകളൊക്കെ മനോഹരമായി കളിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ ഓഫ് സൈഡ് ട്രാപ്പിൽ കുരുങ്ങി പോകുന്നത് എന്നൊരു സംഗതി ഉണ്ടല്ലോ.
അതെ ഇന്ന് സ്റ്റാർക്കിന്റെ പന്തിലാണ് അദ്ദേഹം ഇന്ന് കുടുങ്ങിയത്. ഏറ്റവും വളരെ രസകരമായ ഒരു സംഭവം കൂടി ഇന്ന് നടക്കുകയുണ്ടായി.
അതെ അതെ.
സ്റ്റാർക്ക് എറിഞ്ഞൊരു പന്ത്, രോഹിത് ശർമ്മയ്ക്ക് എതിരെ എറിഞ്ഞൊരു പന്ത് 176.5 കിലോമീറ്റർ പെർ അവർ എന്നുള്ളൊരു സ്പീഡോമീറ്ററിൽ കാണിച്ചു.
തെറ്റായി കാണിച്ചു
നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ പന്ത് എന്ന് പറയുമ്പോൾ ഷോയിബ് അക്തർ എറിഞ്ഞതാണ് 161.3.
ഷോയബ് അക്തറിന്റെ
അതെ, ആ ഒരു സമയത്ത് പെട്ടെന്ന് നമ്മൾ നോക്കുമ്പോൾ അത് ഇപ്പോൾ സ്ക്രീൻഷോട്ടായിട്ടൊക്കെ പ്രചരിക്കുന്നുണ്ട്.
2003 ലോകകപ്പിൽ. അതെ.
ഇത്രയും, അതായത് അക്തറിനെ കടത്തി വെട്ടിക്കൊണ്ട് സ്റ്റാർക്ക് ലോകത്തിലെ ഏറ്റവും വേഗമേറിയ പന്തെറിഞ്ഞു എന്നുള്ള രൂപത്തിൽ അങ്ങനെയുള്ള വാർത്തകൾ. പക്ഷെ അത് സ്പീഡോമീറ്ററിലൊരു തെറ്റായിരുന്നു. അത്
ഈ മത്സരത്തിലേക്ക് വരുന്ന സമയത്ത് ഇന്ത്യക്ക് മൊത്തത്തിൽ ടോസ് മുതൽ തന്നെ ഇന്ത്യക്ക് പാളിയിട്ടുണ്ടെന്നാണ്. എന്ന് പറഞ്ഞാൽ ഒരു 2023 ലോകകപ്പിന്റെ സെമിക്ക് ശേഷം കിവീസിനെതിരെ ഇന്ത്യക്ക് ടോസ് കിട്ടിയതിനു ശേഷം പിന്നെ 16 ഏകദിനങ്ങളിൽ തുടർച്ചയായിട്ട് ഇന്ത്യക്ക് ടോസ് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്.
ടോസ് ഭാഗ്യമില്ല.
ടോസ് ഭാഗ്യം ഇല്ല എന്ന് മാത്രമല്ല, ശുഭ്മാൻ ഗില്ലിനെ സംബന്ധിച്ച് അദ്ദേഹം ടോസ് ഭാഗ്യം തീരെ ഇല്ലാത്തൊരു ക്യാപ്റ്റനാണ് എന്നാണ്. അദ്ദേഹം പിന്നെ ഇംഗ്ലീഷ് സീരീസിൽ ടെസ്റ്റിൽ 5 മത്സരങ്ങൾ അദ്ദേഹത്തിന് ടോസ് കിട്ടിയിട്ടില്ല. വിൻഡീസ് സീരീസിലേക്ക് വരുന്ന സമയത്ത് അതിൽ ഒന്നാമത്തെ മത്സരത്തിൽ അദ്ദേഹത്തിന് ടോസ് കിട്ടിയിട്ടില്ല. പിന്നീട് ഏറ്റവും വിൻഡീസ് സീരീസിലെ വിൻഡീസ് ഇന്ത്യയിൽ ഈ ടെസ്റ്റ് പരമ്പരയിൽ പിന്നെ രണ്ടാമത്തെ മത്സരത്തിൽ അദ്ദേഹത്തിന് ടോസ് കിട്ടുന്ന സമയത്ത് അദ്ദേഹം ഭയങ്കരമായിട്ട് തുള്ളിച്ചാടുന്നൊക്കെ നമ്മൾ മൈതാനത്ത് കണ്ടിരുന്നത്, ഭയങ്കര ട്രോളായിട്ടൊക്കെ വന്നിരുന്നു. അപ്പോൾ ഏകദിനത്തിലേക്ക് വരുന്ന അദ്ദേഹത്തിൻ്റെ ആദ്യ മത്സരത്തിൽ അദ്ദേഹത്തിന് ടോസ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ടോസ് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾ ബോളിംഗ് തിരഞ്ഞെടുക്കുമായിരുന്നു എന്ന് ശുഭ്മാൻ ഗിൽ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ടോസ് മുതൽ തന്നെ ഇന്ത്യയുടെ ഭാഗ്യം ദൗർഭാഗ്യങ്ങൾ തുടങ്ങുന്നുണ്ട്, പിന്നെ അങ്ങ് വിക്കറ്റ് പോകുന്നുണ്ട്.
മാറി മറിഞ്ഞു എന്ന് പറയാം.
രോഹിത് ശർമ്മയൊക്കെ സംബന്ധിച്ച് അദ്ദേഹം തുടക്കത്തിലൊക്കെ മനോഹരമായിട്ട് സ്ട്രൈറ്റ് ഡ്രൈവ് കളിക്കുന്നുണ്ട്. പക്ഷേ പിന്നീട് ഹേസൽവുഡ് നിരന്തരമായ ഈ
രോഹിത് കുറച്ചുകൂടി ഒരു പരിഭ്രാന്തനായിട്ടാണ് നമ്മൾ ക്രീസിൽ നിന്ന് കണ്ടത്.
അതെ അതെ അതെ, പ്രത്യേകിച്ച് ഹേസൽവുഡിൻ്റെ ബോളുകളൊക്കെ അദ്ദേഹം നേരിടാൻ ഭയങ്കരമായിട്ട് അതെ അതെ പണിപ്പെടുന്നുണ്ട്. അതുപോലെ ഒരു ഔട്ട് സൈഡ് എഡ്ജിൽ തന്നെയാണ് അദ്ദേഹം പുറത്താവുന്നതും എന്നുള്ളതാണ്. പിന്നെ ശുഭ്മാൻ ഗില്ല് പിടിച്ചു നിൽക്കുമെന്ന് നമ്മൾ വിചാരിച്ചു, പക്ഷേ അദ്ദേഹം പുറത്തായതോട് ഇന്ത്യയുടെ ടോപ്പ് ഓർഡർ ആകെ 18 റൺസാണ് സ്കോർ ബോർഡിന് സംഭാവന ചെയ്തിട്ടുള്ളത് എന്ന് ഓർക്കണം.
അതെ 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 അതെ. അത് കുറെ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ തകരുന്നത്.
അതെ അതെ
ഏതെങ്കിലും മൂന്നിലോ ആരെങ്കിലും ഒരാൾ കളിക്കുന്ന ഇന്നിങ്സുകളാണ് നമ്മൾ എപ്പോഴും കണ്ടിട്ടുള്ളത്.
അതെ. ചാമ്പ്യൻസ് ട്രോഫിയിൽ പിന്നെ നമ്മൾ ശ്രേയസ് അയ്യരെ കാണുന്നുണ്ട്. അദ്ദേഹം മനോഹരമായ ഒരു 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 ഏകദിന ടൂർണമെൻറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. അദ്ദേഹം വൈസ് ക്യാപ്റ്റനാണ്. അദ്ദേഹം കുറച്ചുകൂടി റെസ്പോൺസിബിൾ ഇന്നിങ്സ് കളിക്കും എന്ന് നമ്മൾ വിചാരിച്ചു. പക്ഷേ അദ്ദേഹവും ഹേസൽവുഡിന് മുന്നിൽ പരാജയപ്പെടുന്ന നമ്മൾ കണ്ടു എന്നുള്ളതാണ്. ഹേസൽവുഡും ശ്രേയസ് അയ്യരും തമ്മിൽ ഒരു പോരാട്ടത്തിൻ്റെ അതുണ്ട്. ഹേസൽവുഡിൻ്റെ നിരന്തരമായി ഹേസൽവുഡിന് മുന്നിൽ ഇരയാവുന്ന ഒരു മനുഷ്യനാണ് ശ്രേയസ് അയ്യർ. മൊത്തം ഫോർമാറ്റിൽ ഒരു 13 തവണ ഹേസൽവുഡും ശ്രേയസ് അയ്യരും ഏറ്റുമുട്ടിയ സമയത്ത് അതിലൊരു 7 തവണയോളം ഹേസൽവുഡിന് മുന്നിൽ തന്നെയാണ് ശ്രേയസ് അയ്യർ വീണിട്ടുള്ളത്.
അത്രയും ഡൊമിനൻസ് ഉണ്ടല്ലേ.
അതെ അതെ, അത്രയും വലിയ ഡൊമിനൻസ് ഹേസൽവുഡിന് അയ്യർക്ക് മുന്നിലുണ്ട് എന്നുള്ളതാണ്.
ഈ ശുഭ്മാൻ ഗില്ലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ക്യാപ്റ്റൻ ആയതിനു ശേഷം 3 ഫോർമാറ്റിലും ഫസ്റ്റ് കളി തോക്കുകയാണ് ചെയ്യുന്നത്.
അതെ, തോറ്റു. അത് വിരാട് കോഹ്ലിക്കും ഇതേ റെക്കോർഡുണ്ട് എന്നുള്ളതാണ്.
അതെ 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 അതെ, തോറ്റു എന്നുള്ളത്.
ആദ്യ മത്സരങ്ങളിൽ മുഴുവൻ
പക്ഷേ തോറ്റിട്ടുണ്ടെങ്കിലും ഈ ഒരു ലിസ്റ്റിലുള്ള ആൾക്കാരുടെ പേര് കാണുമ്പോൾ അത് ലോക ക്രിക്കറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാപ്റ്റന്മാരാണ്.
അതെ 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 അതെ
അന്ന് വിരാട് കോഹ്ലി ടെസ്റ്റിൽ ഇന്ത്യയെ വേറൊരു ലെവലിലെത്തിച്ച, ക്യാപ്റ്റൻസിയിൽ വേറൊരു ലെവലിലെത്തിച്ച ഒരു ക്യാപ്റ്റനാണ്.
അതെ
സ്റ്റീഫൻ ഫ്ലെമിംഗ് ഏതാണ്ട് 1.5 പതിറ്റാണ്ടോളം ന്യൂസിലാൻഡിനെ നയിച്ച ക്യാപ്റ്റനാണ്.
അതെ.
ബ്രണ്ടൻ മക്കുല്ലം അദ്ദേഹവും ഈ ന്യൂസിലാൻഡിന്റെ ക്യാപ്റ്റനാണ്, ഇപ്പോൾ ഇംഗ്ലണ്ടിന്റെ കോച്ചാണ്. അദ്ദേഹം ഇതുപോലെ 3 ഫോർമാറ്റിലും ക്യാപ്റ്റനായതിനു ശേഷം ആദ്യ മത്സരം തോറ്റ ക്യാപ്റ്റനാണ്.
ശുഭ്മാൻ ഗിൽ ഏറെക്കുറെ ആ വഴിയിൽ തന്നെയാണ്. കാരണം ലീഡ്സിൽ അദ്ദേഹം പരാജയപ്പെട്ടതിന് ശേഷം പിന്നെ ഇംഗ്ലീഷ് സീരീസ് അദ്ദേഹം തിരിച്ചു പിടിക്കുന്നുണ്ട്.
അവയിൽ എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. അതെ,
പിന്നെ വിൻഡീസിൽ വന്നിട്ട് അല്ല, പിന്നെ ഇന്ത്യയിൽ പിന്നെ വിൻഡീസിനെ തോൽപ്പിച്ച് പരമ്പര പിടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവട്ടെ, നമുക്ക് ആഗ്രഹിക്കാം. ഒന്നാം മത്സരം തൊട്ട് ഇനിയും 2 മത്സരങ്ങൾ ബാക്കിയുണ്ടല്ലോ എന്നുള്ളതാണ്.
ഒരു വലിയൊരു ശ്രേണി തന്നെ ഉണ്ട്. അതുപോലെ ജേസൺ ഹോൾഡറിനെയും ആദ്യത്തെ അദ്ദേഹം വെസ്റ്റ് ഇൻഡീസിന്റെ നല്ല ക്യാപ്റ്റന്മാരിൽ ഒരാളായിരുന്നു.
അതെ അതെ
ആ ഒരു അവസാനത്തെ നല്ല കളിക്കാരെ നയിച്ചൊരു ക്യാപ്റ്റനായിരുന്നു. അപ്പം ഇതിൽ പക്ഷേ വിരാട് കോഹ്ലിയുടെ ഫോം ഒരു വലിയൊരു കൺസേൺ തന്നെയാണ്.
അതെ അതെ.
കാരണം അദ്ദേഹം ഓഫ് സൈഡ് കെണിയിൽ സ്ഥിരമായിട്ട് കുടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ഉം.
5ഓ 6ഓ പ്രാവശ്യം ഓഫ് സൈഡിൽ വരുന്ന പന്തുകൾ എഡ്ജ് ചെയ്ത് അദ്ദേഹം ഔട്ടാവുന്നു.
ഉം.
അദ്ദേഹത്തിന്റെ കവർ ഡ്രൈവുകളെ കുറിച്ച് നമ്മൾ എപ്പോഴും ഭയങ്കരമായിട്ട് പുകഴ്ത്താറുണ്ട്. പക്ഷേ ആ ഒരു കവർ ഡ്രൈവിൻ്റെ ഒരു മാന്ത്രികത, അല്ലെങ്കിൽ വിരാട് കോഹ്ലിയുടെ കവർ ഡ്രൈവ് പല ലോക ക്രിക്കറ്റിൽ തന്നെ പലരോട് ചോദിക്കുകയാണെങ്കിലും അവർ സെലക്ട് ചെയ്യുന്ന ഏറ്റവും മറ്റ് ഇപ്പം മുമ്പ് തന്നെ കെയ്ൻ വില്യംസ് മുമ്പൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വേറൊരു കളിക്കാരിൽ നിന്നും ഏതെങ്കിലും ഒരു ഷോട്ട് കടമെടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ അത് ഞാൻ വിരാട് കോഹ്ലിയുടെ കവർ ഷോട്ട് കടമെടുക്കുമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. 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 അതെ
പക്ഷേ വിരാടിൻ്റെ കവർ ഷോട്ടുകൾക്ക് അല്ലെങ്കിൽ ഓഫ് സൈഡ് കെണിയിൽ സ്ഥിരമായിട്ട് വീഴുന്ന ഈ ഒരു വിരാട് കോഹ്ലിയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതെ. ഇതിൽ നിലവിലെ ഫോമിൽ ഒരിക്കലും ഈ ചരിത്രങ്ങൾ നമുക്കിവിടെ മാറ്റിവെച്ചേ മതിയാവൂ എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് പെർത്തിൽ, ഇപ്പോൾ വിരാട് കോഹ്ലി പെർത്തിൽ കളിക്കിറങ്ങുന്നതിന് മുമ്പ് പെർത്തിൽ വിരാട് കോഹ്ലിക്ക് ഒരുപാട് റെക്കോർഡുകളുണ്ട് എന്ന് പറഞ്ഞാണ് നമ്മൾ തുടങ്ങിയത്. 2018 അദ്ദേഹത്തിൻ്റെ ഒരു മാസ് ക്ലാസ് ഇന്നിങ്സ് ഉണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ അദ്ദേഹം പെർത്തിലാണ് ഇന്ത്യ ആകെ ജയിച്ചിട്ടുള്ളത്. അവിടെ വിരാട് കോഹ്ലിയുടെ സെഞ്ചുറിയാണ് ഇന്ത്യക്ക് കരുത്തായത് എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ പറയുന്ന സമയത്തും നിലവിൽ ഇവരുടെ ഫോം നമ്മൾ നോക്കിയേ മതിയാകൂ എന്നുള്ളതാണ്. ചരിത്രം പറഞ്ഞ് ഇനിയും നിലനിൽക്കാൻ കഴിയില്ല. കാരണം ട്രാവലിംഗ് റിസർവായിട്ട് ജയ്സ്വാൾ ടീമിലുള്ളൊരു ടീമിൽ ഓപ്പണറായി ഇറങ്ങുന്ന രോഹിത് ശർമ്മ പിന്നെ പരാജയമാകുന്നു, വൺ ഡൗണായി വരുന്ന വിരാട് കോഹ്ലി പരാജയമാകുന്നു.
അതെ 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 അതെ
അതേസമയം തന്നെ ഏത് കണ്ടീഷനിലും കളിക്കാൻ കഴിയുന്ന ഒരു പിടി യുവതാരങ്ങൾ പുറത്തിരിക്കുന്ന സമയത്ത് അടുത്ത ലോകകപ്പ് ടീമിനെ കുറിച്ച് ചർച്ചകൾ വരും. സ്വാഭാവികമായിട്ട് ഇവർ രണ്ടാളും പരാജയപ്പെടുന്ന സമയത്ത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായി ഇവർക്കെതിരെ മുറവിളികൾ ഉയരുന്നുണ്ട് എന്നുള്ളതാണ്.
ചർച്ചകളുണ്ടാവും.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു ചർച്ചകൾ വരും. അതുകൊണ്ട് ഇവർ പിന്നെ രാഗിമിനിക്കെടുത്തേ മതിയാവൂ. പക്ഷേ ഇന്നലെയൊക്കെ അദ്ദേഹം നെറ്റ്സിലൊക്കെ പരിശീലിക്കുന്ന കോഹ്ലിയെ കണ്ട സമയത്ത് അദ്ദേഹത്തിൻ്റെ കളിയിൽ ഒരു മാറ്റവും വന്നിട്ടുള്ള മനോഹരമായി ഇപ്പോഴും പഴയതുപോലെ തന്നെ ബാറ്റ് വീശുന്നു എന്നൊക്കെ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് 8 പന്തുകൾ നേരിട്ട് അദ്ദേഹം സംപൂജ്യനായി മടങ്ങുന്നത് എന്നുള്ളതാണ്.
അതെ,
അടുത്ത 2 മത്സരങ്ങൾ സ്വാഭാവികമായിട്ടും വിരാട് കോഹ്ലിക്ക് നിർണായകമായിരിക്കും, രോഹിത് ശർമ്മയ്ക്ക് സംബന്ധിച്ചും.
തീർച്ചയായും അതൊരു അതെ, നമ്മളിപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ സെലക്ഷന്റെ സമയത്ത് ചർച്ച ചെയ്ത സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 2027 ഏകദിന ലോകകപ്പ് നടക്കുന്നത്.
അതെ അതെ
അതിനിടക്ക് ഇന്ത്യക്ക് ആകെ വിരലിലെണ്ണാവുന്ന ഏകദിന മത്സരങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു സമയം വരെ ആ ഒരു കരിയർ ഇവർക്ക് ലോങ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫോമിൽ കളിക്കണം.
അതെ അതെ
പക്ഷേ ഈ ഒരു ആദ്യ മത്സരത്തിൽ നിരാശപ്പെടുത്തി എന്നുള്ളത്, ഇതിനൊപ്പം തന്നെ യുവതാരങ്ങൾ യശസ്വി ജയ്സ്വാൾ അടക്കമുള്ള യുവതാരങ്ങൾ പുറത്തുണ്ട്.
അതെ
അതിൻ്റെ ഒരു വലിയൊരു സമ്മർദ്ദം അവരുടെ ചുമലിലുണ്ടാവും.
അതെ അതെ അതെ
ആ ഒരു സമ്മർദ്ദത്തിന്റെ ഇടയ്ക്കായിരിക്കും അവർ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ടാവുക.
അതെ
പക്ഷേ അവർ പിന്നെ പക്ഷേ അജിത് അഗാർക്കർ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അവർക്കിതൊരു പരീക്ഷയല്ല എന്നുള്ളതാണ്.
ആ ആ അതെ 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 പരീക്ഷ തന്നെയാണ്.
പക്ഷേ ഒരു പരീക്ഷ തന്നെയാണ് ശരിക്കും.
കാരണം ഫോമില്ലാത്തൊരു മനുഷ്യനെ അവർ കളിക്കാൻ താല്പര്യമുണ്ട് എന്ന പേരിൽ അവരൊരിക്കലും ഒരു വിശ്വവേദിയിലേക്ക് നമുക്ക് കൊണ്ടുപോകാനൊന്നും കഴിയില്ല. അതുകൊണ്ട് അവരുടെ ഫോം വളരെ ഒന്നോ രണ്ടോ പരമ്പരകളാണ് ബാക്കിയുള്ളത്, 10ഓ 12ഓ മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. ഇതിൽ ഓരോ മത്സരങ്ങളും രോഹിത്തിനും കോഹ്ലിക്കും.
ക്ലോസ്ലി വാച്ചിങ്, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവരുടെ ഫോം എങ്ങനെയായിരിക്കും എന്നുള്ളത്.
അതെ അതെ അതെ.
പക്ഷേ
ഈ മത്സരത്തിലേക്ക് വരുന്ന സമയത്ത് ഇതിൽ വേറെ കുറേ ഇന്ത്യക്ക് ആശാവഹമായ ചില ഇന്നിങ്സുകളുണ്ടായിരുന്നു. ഇപ്പോൾ ടോപ്പ് ഓർഡർ ശ്രേയസ് അയ്യർ ഇങ്ങനെ തകർന്നു പോകുന്നു. പിന്നെയാണ് KL Rahul വരുന്നത്. മത്സരം 26 ഓവറായി ചുരുക്കുന്നു. പിന്നെ അവസാന അതെ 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 4 തവണയാണ് കളി മുടക്കിയത്.
ഈ മഴ ഭയങ്കരമായിട്ട് എഫക്ട് ചെയ്തിട്ടുണ്ട്. കാരണം പല സ്ഥലത്തായിട്ട് അതെ 4
1983 ശേഷം പെർത്തിൽ മഴ ഇത്രയും പിന്നെ കളി മുടക്കി പിന്നെ കളി വെട്ടിച്ചുരുക്കേണ്ടി വന്ന ഇതൊക്കെ 1983 ശേഷം ആദ്യമായിട്ടാണ് എന്നുള്ളതാണ്.
എനിക്ക് തോന്നിയത് ഈ കളി ഇടക്കിടക്ക് മുടങ്ങേണ്ടി വന്നത് ഇന്ത്യയെ വല്ലാതെ എഫക്ട് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ആ ഒരു മൊമെന്റം നഷ്ടപ്പെടുകയാണ്.
തീർച്ചയായും.
ഇപ്പൊ ശ്രേയസ് അയ്യർ നല്ല രീതിയിലാണ് തുടങ്ങിയത്, പക്ഷേ ഇടക്ക് പിന്നെ പുള്ളിക്കും കയറേണ്ടി വരുന്നു, KL രാഹുലിനും അതുപോലെ.
അതെ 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 അതെ
അപ്പം ഈ ഇടയ്ക്കിടെ മഴ പെയ്തു, 4 പ്രാവശ്യം മഴ പെയ്തു, കളി 50 ഓവറിലെ കളി ഇടയ്ക്ക് 49 ഓവറാക്കുന്നു, 40 ഓവറാക്കുന്നു, 36 ആക്കുന്നു, ലാസ്റ്റ് 26-ലേക്ക് ചുരുക്കുന്നു.
അതെ അതെ 36 ആക്കുന്നു, 26 ആക്കുന്നു.
ഈ കളിയുടെ മൊമെന്റ്, അതായത് രസം കൊല്ലിയായിട്ട് മഴ എത്തിയത് ഇന്ത്യയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്.
അതെ തീർച്ചയായും തീർച്ചയായും. ഇതിൽ അവസാനമൊക്കെ പിന്നെ 26 ഓവറാക്കുന്ന സമയത്ത് പിന്നെ 5ഓ 6 ഓവറുകളാണ് ബാക്കിയുള്ളത്. അപ്പോൾ അവർക്ക് തകർത്തടിക്കേണ്ടി വരും. അപ്പോഴാണ് നമ്മൾ കുറച്ച് നല്ല നോക്കുകൾ കാണുന്നത് എന്നുള്ളതാണ്. അതിലൊന്ന് ഒരൊറ്റ ഓവറിൽ നിതീഷ് കുമാർ റെഡ്ഡി ഏറ്റവും അവസാനത്തായിട്ട് കുനേമാണ് 2 സിക്സർ അടിക്കുന്നുണ്ട്. അതിനു മുമ്പ് ഷോട്ടിനെ KL Rahul ഒറ്റ ഓവറിൽ 2 സിക്സർ അടിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് കുറച്ച് ഒരു മനോഹര മൊമെന്റുകൾ എന്ന് പറയാൻ വേണ്ടി.
അതെ, എനിക്ക് തോന്നി മറ്റൊരു കാര്യം, നമ്മൾ ബാറ്റിംഗ് ഓർഡറിൽ നിതീഷ് കുമാർ റെഡ്ഡി അത് വാഷിംഗ്ടൺ സുന്ദർ കഴിഞ്ഞിട്ടാണ് ഈ കളിയിൽ ഇറക്കിയത്.
അതെ, സുന്ദറിന് മുകളിൽ. അതെ അതെ
പക്ഷേ ശരിക്കും ഈ ഒരു കളിയിൽ Nitish Kumar Reddy up in the order കളിക്കേണ്ടതായിരുന്നു.
തീർച്ചയായും T20 മനോഹരമായി കളിക്കുന്ന ബാറ്ററാണ് അദ്ദേഹം. നമ്മൾ ഇന്ത്യയുടെ ടീം പ്രഖ്യാപിക്കുന്ന സമയത്ത് തന്നെ 3 പേസർമാരും 3 ഓൾറൗണ്ടർമാരും ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ ഇതിനകത്ത് ഉണ്ടായിരുന്നില്ല. അപ്പോൾ വാഷിംഗ്ടൺ സുന്ദർ നമ്മളൊരു ഓൾറൗണ്ടർ ഓപ്ഷനായി ബാറ്റിംഗ് കരുത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നൊരു മനുഷ്യൻ അദ്ദേഹം വിക്കറ്റ് വലിച്ചെറിയുന്നതാണ് കണ്ടത് ശരിക്കും ഈ മത്സരത്തിൽ നിന്നാണ്. ആ സമയത്ത് നമ്മൾ ആലോചിക്കുക ഒരു സ്പെഷ്യലിസ്റ്റ് സ്പിന്നർ പിന്നെ കുൽദീപ് യാദവ് ഒരുപാട് കാലമായിട്ട് അദ്ദേഹം ഇന്ത്യയുടെ ബാറ്റിംഗ് സ്ട്രെങ്ത്തിന് വേണ്ടി മാറിയിരിക്കുന്നൊരു മനുഷ്യനാണല്ലോ.
അതെ.
അപ്പോൾ അദ്ദേഹം കുറേ കാലത്തിന് ശേഷം ഇന്ത്യൻ ടീമിലേക്ക്, ഏകദിന ടീമിലേക്ക് വരുന്നു. അദ്ദേഹം ആദ്യ മത്സരത്തിൽ തന്നെ പിന്നെ പുറത്തിരിക്കേണ്ടി വരുന്നു.
പുറത്തിരിക്കേണ്ടി വരുന്നു.
അതും ഉറപ്പായിട്ടും ചർച്ചയാവും ആരാധകർക്കിടയിൽ എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഈ ഒരു തോൽവി അപ്പോൾ അടുത്ത മത്സരത്തിൽ ഇന്ത്യക്ക് തിരിച്ചു വരാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ?
സ്വാഭാവികമായിട്ടും എന്തായാലും ഈ പരാജയപ്പെട്ട ആളുകളെ മാറ്റുക എന്ന് പറയുന്നത് സാധ്യമായിരിക്കില്ല. എന്തായാലും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും എന്തായാലും മുഴുവൻ മത്സരങ്ങളും കളിപ്പിച്ചേ മതിയാവൂ എന്നുള്ളതാണ്. പക്ഷേ ഒരു സ്പെഷ്യൽ സ്പിന്നറെ ഉൾപ്പെടുത്തുമോ എന്നുള്ള കാര്യത്തിൽ ചിലപ്പോൾ അവരൊരു വീണ്ടും വിചാരം നടത്തിയേക്കാം. പക്ഷേ അപ്പോഴും ബാറ്റിംഗ് സ്ട്രെങ്ത്തിനെ കുറിച്ച് തന്നെയായിരിക്കും ഇന്ത്യ ആലോചിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും കുൽദീപ് യാദവിന് ഒരു സീരീസ് കൂടി പുറത്തിരിക്കേണ്ടി വരുമോ എന്നാണ്.
<laughs> ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, മത്സരത്തിലെ ഈ പ്ലേയിങ് 11 കണ്ടപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഹർഷിത് റാണ.
അതെ, ആ യെസ്,
വിവാദ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഹർഷിത് റാണ ഗംഭീറിന്റെ ഇഷ്ടക്കാരനായതുകൊണ്ട് മാത്രമാണ് ടീമിൽ നിന്ന്.
അതെ,
പക്ഷേ അദ്ദേഹം ഈ മത്സരത്തിൽ അദ്ദേഹത്തിന് ഫസ്റ്റ് ലെവലിൽ തന്നെ ചാൻസ് ലഭിക്കുന്നു.
അതെ,
പക്ഷേ അദ്ദേഹത്തിന്റെ പന്തുകൾ നല്ല പേസി പന്തുകളാണ്. പക്ഷേ അതിന് മറ്റ് ഈ എതിർ ബാറ്റർമാർ മിച്ചൽ മാർഷും ഫിലിപ്പൊക്കെ ആഞ്ഞടിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അതെ. അർഷദീപ് സിംഗ് ട്രാവിസ് ഹെഡിന്റെ വിക്കറ്റ് എടുക്കുന്ന സമയത്ത് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. അർഷദീപ് സിംഗ് ശരിക്കും കുറേ കാലമായിട്ട് എന്തൊക്കെയോ ചില കാരണങ്ങൾ പറഞ്ഞ് പുറത്തിരിക്കുന്ന ഒരു മനുഷ്യനാണ്. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു മനോഹരമായി T20യിൽ പന്തെറിയുന്ന മനുഷ്യനാണ്. അതുപോലെ തന്നെ എല്ലാ ഫോർമാറ്റിലും ടെസ്റ്റിൽ ഇതുവരെ അദ്ദേഹത്തിന് അരങ്ങേറ്റം കുറിക്കാൻ കഴിഞ്ഞിട്ടുള്ള എന്തൊഴിച്ച് നിർത്തിയാൽ എല്ലാ ഫോർമാറ്റിലും ശരിക്കും ഇന്ത്യക്ക് പരീക്ഷിക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനായിരുന്നിട്ട് പോലും അത് ഇന്നൊക്കെ തുടക്കത്തിൽ അദ്ദേഹം ഇന്ത്യക്ക് ഒരു നിർണായക ബ്രേക്ക് ത്രൂ ആണ് നൽകുന്നത്. പക്ഷേ പിന്നെ മിച്ചൽ മാർഷ് നിലയുറപ്പിക്കുന്നതാണ് നമ്മൾ കണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ അർഷ്ദീപ് സിംഗ് വെറുതെ ഇങ്ങനെ വൈറൽ വീഡിയോ പിടിച്ചപ്പുറത്തേക്ക് നടക്കുന്ന ഒരു മനുഷ്യനൊന്നും അല്ല. അദ്ദേഹം മനോഹരമായി കളത്തിലിറക്കിയാൽ മനോഹരമായി കളിക്കുന്നൊരു മനുഷ്യനാണ് എന്നുള്ളൊരു തിരിച്ചറിവ് ശരിക്കും സെലക്ടർമാർക്ക് ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഹർഷിത് റാണയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇനിയും സമയം വേണ്ടി വരും. GG കോട്ട ആയതുകൊണ്ട് തന്നെ
ഇനിയും സമയം കിട്ടാനും സാധ്യതയുണ്ട്. ജിജി കോട്ട ആയതുകൊണ്ട് സമയം കിട്ടാനും സാധ്യതയുണ്ട്.
അതെ.
കാരണം അദ്ദേഹത്തിന്റെ ഈ ഇടയ്ക്ക് ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇന്ത്യയുടെ അവർക്ക് ചേസ് ചെയ്യാനുള്ള റൺസിന്റെ എണ്ണം കുറഞ്ഞു വരുന്ന സമയത്തും തുടർച്ചയായി തന്നെ ഹർഷിത് റാണയെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വാഷിംഗ്ടൺ സുന്ദറിന്, കാരണം അദ്ദേഹം ഒരു ഓൾറൗണ്ടറായിട്ടാണ് എടുത്തിരിക്കുന്നത്, വാഷിംഗ്ടൺ സുന്ദറിന് അവസാനമാണ് പന്ത് ക്യാപ്റ്റൻ നൽകിയത്.
ആ അതെ അതെ.
അപ്പോൾ അങ്ങനെ അതായത് ഒരാൾ പരാജയപ്പെടുന്ന സമയത്ത് പോലും മറ്റൊരാൾക്ക് ഇന്ന് പന്ത് കൊടുക്കുന്നതിൽ ശുഭ്മാൻ ഗില്ലിന് വീഴ്ച വന്നിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ, തീർച്ചയായും നമുക്കിനി അടുത്ത മത്സരത്തിൽ നോക്കണമെങ്കിൽ രണ്ട് മത്സരങ്ങളും വിജയിച്ചേ മതിയാകൂ.
അതെ, മതിയാകൂ. കാരണം ഇതൊരു 3 മത്സരങ്ങൾ അടങ്ങിയൊരു വൺ ഡേ സീരീസാണ്. ഈ ഒരു മത്സരത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വിരാട് കോഹ്ലി 0-ന് ഔട്ടായതാണ് ഏറ്റവും വലിയ ഒരു ഡ്രോബാക്ക്. അതുപോലെ രോഹിത് ശർമ്മയും അദ്ദേഹം നമുക്കറിയാം ഒരുപാട് മാസത്തിന് ശേഷം അത്രയും വലിയ ഇവർ ലോകകപ്പ് വരെ നിലനിൽക്കുമോ എന്നുള്ള സംശയങ്ങൾക്കിടെയാണ് അവർ ഈ ഒരു ടീമിലേക്ക് എത്തിയതും സെലക്ഷൻ ലഭിച്ചതും അവർ കളിക്കാൻ ഇറങ്ങിയതും. പക്ഷെ അവർ നിരാശപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ അടുത്ത മത്സരത്തിലെങ്കിലും അവർ തിരിച്ചു വരുമോ, ഫോമിലേക്ക് തിരിച്ചു വരുമോ എന്ന ആകാംക്ഷയിലാണ് cricket പ്രേമികൾ. Tactrics ഇവിടെ അവസാനിക്കുന്നു.